ഹലോ, ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു കുട്ടി ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ടി വിയിൽ നമ്മുടെ വിജയണ്ണൻ്റെ പടമൊക്കെ കണ്ടിരിക്കുക. ചാക്കി പിന്നെ ദേ ഇവിടെ കളിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം നാല് മണി കാപ്പിക്ക് എന്തുണ്ടാക്കും എന്നുള്ള ചിന്ത മനസ്സിൽ വന്നപ്പോഴാണ് ഒരു കുട്ടി ഈവനിങ് വ്ലോഗും കൂടെ എടുത്തേക്കാന്ന് കരുതിയത്. ചാക്കിപ്പെണ്ണ് കുറേ നാളായി donut ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന എന്നാൽ അതിനകത്തൊന്ന് കടന്നേക്കാന്ന്. ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ എന്തായാലും പരിപാടി തുടങ്ങി. അര ഗ്ലാസ് പാലെടുത്തിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് പാലെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു മൂന്ന് ഗ്ലാസ് മൈദയും ഒരു മുട്ട, രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും, പിന്നെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള നമ്മുടെ ഈസ്റ്റിൻ്റെ മിക്സും, പിന്നെ കാൽ ഗ്ലാസ് പഞ്ചസാര, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് ആദ്യം നല്ലപോലെ കയ്യിൽ ഒട്ടി വരും. പിന്നെ നമുക്കത് നല്ല നല്ല സോഫ്റ്റ് മാവായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിക്ക് അത് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ ഞാൻ ദേ കുഴച്ചെടുത്തു. ഇപ്പം ദേ ഞാൻ അത് കുഴച്ചപ്പം അവിടെ കുറച്ച് എന്താ പറയുക, കിച്ചൺ സ്ലാബിലൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് ക്ലീൻ ചെയ്തിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാനതൊന്ന് ക്ലീൻ ചെയ്തു. എന്നിട്ടിനി നമുക്ക് ഈ കുഴച്ച് വെച്ച മാവ് നമുക്ക് ഈസ്റ്റ് ചേർത്തല്ല, അപ്പം അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് വെക്കണം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ മാവിനെ ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് കുറച്ച്, വളരെ കുറച്ച് മതി കേട്ടോ, ബട്ടർ ഒന്ന് പുരട്ടി കൊടുക്കാം പാത്രത്തിലേക്ക്. എന്നിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ച മാവ് അതിലോട്ടൊന്ന് ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് മൂടി വെക്കണം. അപ്പം ഞാനിവിടെ നനഞ്ഞ തുണി വെച്ച് മൂടി. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചൂടുള്ള എന്തെങ്കിലും പാത്രമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് അതൊന്ന് പൊങ്ങി വരും. ഇപ്പം ഞാൻ ചൂടുള്ള വെള്ളം തിളപ്പിച്ചത് എടുത്ത് അതിനടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും മാവ് അത്യാവശ്യം നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതുപോലെ പൊങ്ങി വന്നു. ഇതിനെ ഞാൻ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് പിരിച്ച് പിരിച്ചെടുക്കത്തില്ലേ, അതുപോലെ ഞാൻ ഈ മാവിനെ പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അത് പിരിച്ച് പിരിച്ചെടുത്തിട്ട് നമ്മൾ ചെറിയ ബോൾസ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് ബട്ടർ തടവി വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചും കൂടെ വലിയ പ്ലേറ്റ് എടുത്തോട്ടോ, കാരണം എനിക്ക് അബദ്ധം പറ്റി. ഞാൻ ഈ പ്ലേറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഉരുട്ടി വെച്ചിട്ട് ഇത് വീണ്ടും പൊങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടിയ പോലെ ആയിപ്പോയി. അപ്പോൾ ഉരുള ഉരുട്ടി കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ നനഞ്ഞ തുണിയും കൊണ്ടിട്ട് ഇതിനെ മൂടി വെക്കാം.
എന്നിട്ട് വീണ്ടും ഒരു ഒന്നെങ്കിൽ രണ്ട് മണിക്കൂർ, അല്ല ചൂടുള്ള പാത്രത്തിനടുത്താണെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ വെക്കുക. അപ്പം ഞാൻ വീണ്ടും പഴയ പാത്രത്തിൻ്റെ മേളിൽ വെച്ചു. ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോൾ ദേ ആ തുണിയുടെ മേളിൽ കൂടെ തന്നെ കാണാം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടി ഒരു പ്ലേറ്റിലോട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു ബോട്ടിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ സെൻറ്റർ ഭാഗം കളഞ്ഞെടുക്കുന്നത്. അപ്പം അത് മൈദയിൽ മുക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഡോണറ്റിൻ്റെ ഷേപ്പ് കിട്ടും. പിന്നെ നമ്മൾ ഈ നടുക്കുന്ന് കട്ട് ചെയ്തെടുത്ത സംഭവം അത് കളയണ്ട, നമുക്ക് ലാസ്റ്റ് നമുക്കതും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലൊരു പരന്ന പാനിലാണ് എണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് അവിടെ വെച്ചേച്ച് ഞാൻ ബാക്കി എല്ലാത്തിനും ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ നല്ലപോലെ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മുടെ ഡോണറ്റ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഫ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. സൂക്ഷിച്ച് മറിച്ചിടുക. ഞാൻ മറിച്ചിട്ടപ്പോഴത്തേനും അവിടെ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് നടുഭാഗത്ത് ഒരു വേവ് കുറവ് പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനിങ്ങനെ, എനിക്ക് വേറൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ പപ്പടം കുത്തുന്ന കമ്പി എടുത്തിട്ട് ഞാൻ അതിൽ കയറ്റിയിട്ടിട്ട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കറക്കി സൈഡൊക്കെ ഒന്ന് വേവിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ എല്ലാ ഡോണറ്റ്സും ഞാൻ ഫ്രൈ ചെയ്ത് ദാ ഇതുപോലൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് ഒന്ന് ഡെക്കറേഷനൊക്കെ ചെയ്യണം. അപ്പം അതിനു മുമ്പ് നമ്മൾ ഈ നടുക്കുന്ന് കട്ട് ചെയ്ത ഹോൾ ഹോൾസ് വരുത്താൻ വേണ്ടി കട്ട് ചെയ്തെല്ലാം കൂടെ കോരിയെടുത്തു. ഇത് ഫ്രൈ ചെയ്തപ്പോൾ തന്നെ ചക്കിപ്പെണ്ണ് വന്ന് തിന്ന് തീർത്തു കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സ് ഒന്ന് ഇതാക്കി മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ച് അതിന് മുകളിലേക്ക് വെച്ച് കുറച്ച് പാലും കൂടെ ചേർത്തിട്ടാണൊന്ന് മെൽറ്റ് ചെയ്തെടുത്തത്. എന്നിട്ട് ഡോണട്ട് ഞാൻ അതിനകത്ത് ഡിപ്പ് ചെയ്തു, പക്ഷെ ശരിക്കും പിടിച്ചില്ല. അപ്പം ഞാൻ സ്പൂൺ കൊണ്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു. ചക്കിപ്പെണ്ണ് ഡോണറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞാൻ കൊണ്ടുപോയി ചക്കിപ്പെണ്ണിന് കൊടുത്തു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ സാധനം നമ്മുടെ വീട്ടിൽ ഇത്രയും ടേസ്റ്റാക്കി നമുക്ക് അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ചക്കിപ്പെണ്ണ് ഒത്തിരി ഹാപ്പിയായി കിട്ടിയപ്പം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ പാത്രങ്ങളെല്ലാം കഴുകി കിച്ചൺ സ്ലാബൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം വെച്ചു. അപ്പോഴത്തേക്ക് സന്ധ്യയായ സമയം. പിന്നെ ഞാൻ ചക്കിപ്പെണ്ണിനെയൊക്കെ കുളിപ്പിച്ച് ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നു വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിളക്കൊക്കെ റെഡിയാക്കി ഞാനും ചക്കിപ്പെണ്ണും കൂടെ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ പ്രാർത്ഥനയുണ്ട്, ചക്കിപ്പെണ്ണിൻ്റെ വക ഒരു പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നാമം ചൊല്ലാനിരിക്കും. ചക്കിപ്പെണ്ണ് പ്രാർത്ഥിച്ചു, അത് കഴിഞ്ഞ് ഞാനും നാമം ചൊല്ലി. ഇത് കഴിയുമ്പോൾ ഞങ്ങളൊരു യുദ്ധത്തിലേക്കാണ് കിടക്കുന്നത് കേട്ടോ. അതായത് പഠനം. ചക്കിപ്പെണ്ണിനെ കുറച്ചു നേരം ഇരുത്തി പഠിപ്പിക്കും. ഞാൻ ചക്കിപ്പെണ്ണും കൂടെ കുറച്ചു നേരം ഇരുന്ന് പഠിപ്പിക്കും. ആദ്യം ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് പഠിക്കും, പിന്നെ ഞങ്ങളങ്ങ് യുദ്ധമാകും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയത്തേക്കുള്ള പഠിത്തമൊക്കെ ഉള്ളൂ. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞ് ഞങ്ങളങ്ങ് നിർത്തിവെച്ച് പോയില്ലേ, അവിടെ അടിയാകും.
പിന്നെ ഞാൻ ചക്കിപ്പെണ്ണ് കഴിക്കാനൊരു ദോശയൊക്കെ ചുട്ടു കൊടുത്തു. ഒരു ദോശ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇച്ചിരി നെയ്യൊക്കെ കൂട്ടി ഒരു നെയ് റോസ്റ്റ് പോലൊക്കെ ഒന്ന് ഉണ്ടാക്കി. അതൊക്കെ ഞാൻ ചക്കിപ്പെണ്ണിന് കഴിക്കാൻ കൊടുക്കുമ്പോൾ ഉള്ള സ്നേഹപ്രകടനങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കഴിക്കാതിരിക്കാനുള്ള അടവൊക്കെ മാക്സിമം പരീക്ഷിക്കും, പക്ഷെ എൻ്റെ അടുത്ത് നടക്കത്തില്ല. ഞാൻ എങ്ങനെയും കുത്തിരി കയറ്റും.
അതൊക്കെ കഴിഞ്ഞ് ചക്കിപ്പെണ്ണ് ഉറങ്ങാൻ കയറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.